ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവി എല്ലാവരോടും പറയുന്നുണ്ട്, എന്തായാലും മിത്ര അപ്പുറത്തേക്ക് പോകണം, കാര്യങ്ങൾ അന്വേഷിക്കണം, മിത്രയ്ക്കാകുമ്പോൾ അവിടെ പോകാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ എന്ന് പറയാം. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, ഏയ് ഞാനങ്ങനെ പോകത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാലേ നേരത്തെ ഇതിനു മുമ്പ് ഒരിക്കൽ പോയപ്പോൾ ഉള്ള അനുഭവമൊക്കെ എനിക്കറിയാം. ആ അലോക് ദൈവമേ ചെന്ന് ചാടിക്കൊടുത്താൽ മതി. പക്ഷെ മിത്രേ, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, നിന്റെ സ്വന്തം വീടല്ലേ, നീ പോണം, പോയി അവിടുത്തെ അമ്മയുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്നും ഒക്കെ അന്വേഷിച്ച് വരണം. അപ്പോൾ അതിൽ ഞങ്ങൾ നിന്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിരിക്കും എന്ന് പറയാം. അപ്പം തന്നെ മിത്ര ആദ്യം ഒന്ന് നിരസിക്കുന്നുണ്ട്, ഇല്ല എനിക്ക് പേടിയാ, ഞാൻ പോവില്ല എന്ന്. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല മോളെ, ഇപ്പോൾ അവിടെ പോവാൻ കുറച്ചെങ്കിലും അവകാശവും അധികാരമൊക്കെ ഉള്ളത് നിനക്ക് മാത്രമാണ്, അതുകൊണ്ട് നീ അങ്ങോട്ട് പോകണമെന്ന് പറയാട്ടോ. അപ്പം ആര്യനുമൊക്കെ സം എന്തായാലും ഇങ്ങനെ സംശയിക്കുന്നുണ്ട് കേട്ടോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പ്രശ്നമാവോ എന്നൊക്കെ. പക്ഷേ മിത്ര അവസാനം വിചാരിക്കുന്നുണ്ട് ദേവിയുടെ ആ ഒരു ധൈര്യം കൊടുക്കൽ കാരണം ആ മിത്ര വിചാരിക്കുന്നുണ്ട് ശരി നാളെ പോവാം എങ്ങനെയെങ്കിലും എന്നൊക്കെ വിചാരിക്കാം. അപ്പോൾ അതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് അനന്തനും ബാക്കി അലോകവും എല്ലാവരും കൂടെ ആലോചിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും അപ്പച്ചിയോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ ഒരു പ്രമാണം ഒപ്പിട്ട് തിരിച്ചു വാങ്ങണമെന്ന് പറഞ്ഞിരിക്കുക കേട്ടോ. അന്നേരം അപ്പച്ചിയോട് പറയണ്ടേന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്നിട്ട് നമ്മുടെ അനന്തൻ ചോദിക്കുന്നുണ്ട്, അല്ല അമ്മേ നമുക്ക് ഒന്ന് പറഞ്ഞാലോ, ഗോമതിയോട് കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിച്ചാലോ എന്ന് പറയാം. അപ്പോൾ അമ്മയും പറയുന്നുണ്ട്, അതെ ഗോമതിയോട് കാര്യങ്ങൾ സംസാരിക്കാം, അതാ നല്ലത്. പക്ഷേ അലോക് സമ്മതിക്കുന്നില്ല കേട്ടോ. അലോക് പറയുന്നുണ്ട്, അയ്യോ വേണ്ട വേണ്ട, ഇപ്പം എന്തായാലും തുറന്ന് സംസാരിക്കണ്ട, ആദ്യം അപ്പച്ചൊന്ന് റിലാക്സ് ആവട്ടെ, വന്നതല്ലേ ഉള്ളൂ, വന്ന് കയറിയ ഉടനെ നമ്മൾ ഈ കാര്യങ്ങൾ എടുത്തിട്ടാൽ ശരിയാവത്തില്ല. അതുമാത്രമല്ല അച്ഛൻ വന്നിട്ടില്ലല്ലോ, അച്ഛനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ആ അപ്പോൾ ഉടനെ അനന്തം പറയുന്നുണ്ട്, അത് ശരിയാ, അച്യുതനും കൂടെ വരട്ടെ, എന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കാം. അതുവരെ അപ്പുറത്തുള്ളവരെ ഇങ്ങോട്ട് കയറ്റരുത്, ആരെയും ഒരു മനുഷ്യനെ ഇവിടെ കയറ്റി അപ്പച്ചിയായിട്ട് ഒരു കോണ്ടാക്റ്റ് ഉണ്ടാവാനോ പാടില്ല. അപ്പോൾ അതും ശരി തന്നെയാണ്. അപ്പോഴാണ് രാജശ്രീ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ രാജശ്രീയോടും പറയുന്നുണ്ട്, എന്തായാലും ഇങ്ങനെ അത് ഗോമതിയോട് ഇപ്പോൾ തൽക്കാലം കാര്യങ്ങളൊന്നും പറയണ്ട, കുറച്ചൊന്ന് സമാധാനപ്പെട്ടിരുന്നതിന് ശേഷം നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളും ഇപ്പോൾ ഉള്ള ഈ വസ്തുവിൻ്റെയും വീടിൻ്റെയും സ്വത്തുക്കളെല്ലാം അപ്പച്ചിയുടെ പേരിലാണെന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും സോപ്പിട്ട് അത് നമുക്ക് കൈക്കലാക്കണം. ആ അപ്പോഴത്തേക്കിനും അമ്മയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് ശരിയാ, അവൾ കുറച്ച് നാൾ ഒന്ന് സമാധാനപ്പെടട്ടെ, ബാലനുമായിട്ട് ഇനി ഒരു കോണ്ടാക്റ്റും വേണ്ട, അയാളിവിടെ വന്ന് കാല് പിടിച്ചിട്ട് മതി ഇനി ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞ് അവരങ്ങനെ ചർച്ച ചെയ്യാട്ടോ. അപ്പോൾ ഈ സമയം ധർമ്മനാണെങ്കിൽ ബാലൻ മുറിക്കാതിരിക്കുമ്പോൾ വന്ന് പറഞ്ഞിട്ട്, അളിയാ ആഹാരം കഴിക്കണ്ടേ, എണീറ്റ് വരാൻ. ഓ എനിക്കൊന്നും വേണ്ട, അതിനിവിടെ വല്ലതും വെച്ചാടോ എന്ന് ചോദിക്കാട്ടോ. ഇവിടെ ഒന്നും വെച്ചില്ല, പക്ഷെ പുറത്തുനിന്ന് ആഹാരം വാങ്ങിയിട്ടുണ്ട്, നമുക്ക് അങ്ങനെ കഴിക്കാം. എന്നാ ഒരു കാര്യം ചെയ്യ്, നീ എനിക്ക് കൊണ്ട് തന്നാൽ മതി. അത് വേണ്ട, ഇവിടെ പൊതിച്ചോറല്ലേ വാങ്ങിച്ചത്, അപ്പോൾ പിന്നെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് ഇവിടെയൊക്കെ വീടില്ലേ, നമുക്ക് പുറത്തിരുന്ന് കഴിച്ചാലോ, നിന്നോടല്ലേ പറഞ്ഞ് ഇവിടെ കൊണ്ട് തരാൻ, എനിക്ക് വയ്യ പുറത്തിരുന്ന് കഴിക്കാൻ എന്ന് ബാലൻ പറയാം. അപ്പോഴാണ് ആനന്ദ ആനന്ദ് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആനന്ദേ നോക്കടാ, അച്ഛനെ വിളിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്, എന്താ അച്ഛാന്ന് ചോദിക്കാട്ടോ. ദേ അളിയനോട് വിഷമിച്ചിരിക്കുക. അത് കേൾക്കണമെന്ന് ബാലൻ ചാടി എണീറ്റ് പറയാം, വിഷമോ? ആർക്കാടാ വിഷമം? എനിക്കൊരു വിഷമവും ഇല്ല. എനിക്കിന്ന് സന്തോഷത്തിൻ്റെ ദിവസമാണ്. വലിയൊരു കുറ്റം കണ്ടുപിടിച്ച് തെളിവെടുപ്പ് നടത്തി, വിചാരണയും നടത്തി, കുറ്റവാളിയെ കണ്ടുപിടിച്ചു, ശിക്ഷയും കൊടുത്തു. പിന്നെ അതിന് പരം വലിയൊരു സന്തോഷം ഇനി എനിക്ക് എന്താടാ ഉള്ളത്? എനിക്ക് വിഷമം പോലും വിഷമം. പിന്നെ എന്താ ആഹാരം കഴിക്കാൻ വരാത്ത അളിയാന്ന് ചോദിക്കാം. ആ എനിക്ക് വിശപ്പില്ല, അതുകൊണ്ട്. അത് പറഞ്ഞാൽ പറ്റില്ല അച്ഛാ, അച്ഛൻ ആഹാരം കഴിക്കണം. എന്നാൽ നമ്മളൊക്കെ കഴിച്ചു, അതുകൊണ്ട് കഴിച്ചേ പറ്റുള്ളൂ. പിന്നെ ഒരു കാര്യം ചെയ്യും, ഇവിടെ ഇവിടെ ഇരുന്ന് കഴിക്കാൻ ഞാൻ പറഞ്ഞപ്പോൾ ഈവൻ ഫുഡ് കൊണ്ടുവരുന്നില്ല എന്ന് പറയാട്ടോ. അപ്പോൾ ധർമ്മം പറയുന്നുണ്ട്, ഇവിടെ ഇല്ലേ പൊതിച്ചോറാ പറഞ്ഞിരിക്കുന്നത്, ഇവിടെയൊക്കെ വീഴും, മറ്റേത് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കാമല്ലോ എന്ന് പറയാം. അപ്പോൾ ആനന്ദ് ആനന്ദ് പറയാം, സാരമില്ല മാമ, അച്ഛൻ എവിടെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കേണ്ടത്, അവിടെ ഇരുന്ന് കഴിച്ചോട്ടെ, ഇവിടെ കൊണ്ട് കൊടുക്കുന്നത്. അങ്ങനെ ആ പൊതിച്ചോറ് ബാലൻ കയ്യിൽ വാങ്ങാട്ടോ അവിടെ ഇരുന്ന് കഴിക്കാനായിട്ട്. പക്ഷേ ബാലൻ ഇങ്ങനെ ഒരു വല്ലാത്ത മൂകതാവസ്ഥയിൽ അവിടെ ഇരിക്കുകയാണ്. പിന്നെ പുറത്തിറങ്ങിയ നമ്മുടെ ആര്യനും ദേവിയും ബാക്കി എല്ലാവരും കൂടെ ഭയങ്കര ചർച്ചയിലാട്ടോ. അപ്പോൾ ദേവി പഴയ പോലെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അച്ഛനാണെങ്കിൽ കടയിൽ പോവോ ഒന്നും അറിയാൻ വയ്യ, അച്ഛൻ എന്താ മനസ്സെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ കടയിൽ കുറേ സ്റ്റോക്ക് എടുപ്പും കാര്യങ്ങളൊക്കെ പെൻഡിങ്ങിൽ കിടക്കുക ആകാശേ, നമുക്ക് അത് പോയി ചെയ്യണമെന്ന് പറയാം. അപ്പോൾ ആകാശ് പറയാം, ഒരു കാര്യം ചെയ്യ്, ദേവിയടുത്തി പൊക്കോ, ഞാൻ പിന്നാലെ വന്നോളാം. കണ്ടോ, ഇതുവരെ നിൻ്റെ പിണക്കം മാറിയില്ലേ ആകാശേ? ഇനി ഈ ഒരു സാഹചര്യത്തിലെങ്കിലും നീ തർക്കമൊന്നും കാണിക്കാതെ എൻ്റെ കൂടെ കൂടെ നിൽക്ക്, വെറുതെ വഴക്കൊന്നും ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കരുത് എന്നൊക്കെ പറയാം. അപ്പം ആകാശ് പറയുന്നുണ്ട്, ഇല്ല എനിക്കൊരു തർക്കമോ വഴക്കോ ഒന്നുമില്ല. പിന്നെ അപ്പോഴാണ് മിത്ര അങ്ങോട്ട് പൊട്ടിക്കരയാൻ തുടങ്ങിയിട്ടോ ആ കൂട്ടത്തിൽ നിന്നും കൊണ്ട്. എന്തിനടി നീ ഇങ്ങനെ കരയണേന്ന് ചോദിക്കുക. ഇല്ല അപ്പച്ചി അപ്പച്ചി അപ്പുറത്ത് പോയത് ഞാൻ കാരണമല്ലേ ഈ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്, ഒക്കെ ഞാൻ കാരണമാണ്. ഇതിനി എങ്ങനെയാ ഇനി ഒന്ന് ശരിയാക്കി എടുക്കാൻ പറ്റുക എനിക്കറിയില്ല എന്നും പറഞ്ഞു ഒരേ കരച്ചിലാട്ടോ. അപ്പോൾ ബാക്കി എല്ലാവരും സമാധാനിപ്പിക്കുന്നുണ്ട്, മിത്രേ നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കരുത്, നിനക്ക് വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ അത് മാത്രമല്ല നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഇപ്പം നിന്റെ വിവാഹം നടന്നതാണോ തെറ്റായി പോയത്? അതിപ്പോൾ അമ്മ ചെയ്തു, അതിന് അച്ഛനല്ലേ, അച്ഛനും അമ്മയും കൂടെ തീരുമാനിച്ചോളും. അതിന് വേണ്ടിയിട്ട് അമ്മയല്ലേ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്, നീ കാരണമാണോ ഇറങ്ങിപ്പോയത്? ഇല്ല, ഞാൻ കാരണം തന്നെയാണ് അപ്പച്ചി ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. എങ്ങനെയെങ്കിലും അപ്പച്ചി തിരിച്ചു കൊണ്ടുവരാതെ എനിക്ക് സമാധാനമാവില്ല എന്ന് പറയാട്ടോ. അപ്പോൾ എല്ലാവരും സമാധാനപ്പെടുത്തി വിടുന്നുണ്ടെങ്കിലും മിത്ര മുറിക്കാതെ ചെന്ന് ഒരേ കരച്ചിലാണ്. ആര്യൻ കയറി വരുമ്പോൾ മിത്ര പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി നിന്റെ സങ്കടത്തിൻ്റെ കാര്യമൊക്കെ, ഇങ്ങനെ കരഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, നീ ഇവിടെ കിടന്ന് കരഞ്ഞതുകൊണ്ട് അമ്മ തിരിച്ചു വരുമോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എങ്ങനെയെങ്കിലും അമ്മയെ കൊണ്ടുവരണമെന്നുള്ളതേ ഉള്ളൂ. നീ ഇപ്പം സമാധാനമായിട്ടിരിക്കും, ഞാനോ നീയോ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ നീ പറഞ്ഞിട്ടല്ലല്ലോ വിവാഹം നടത്തിയതും, അമ്മയുടെ നിർബന്ധപ്രകാരമല്ലേ ഇതൊക്കെ ചെയ്തതും, അതുകൊണ്ട് നീ ടെൻഷൻ അടിക്കാതെ മിത്രയെന്ന് പറയാട്ടോ. പക്ഷേ മിത്ര പറയുന്നുണ്ട്, എനിക്കൊരു സമാധാനം ഇല്ല ആര്യ, ഞാൻ കാരണം അങ്കിളും ആൻറ്റിയും തമ്മിൽ വഴക്കുണ്ടാക്കി, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ ഉടനെ മീനാക്ഷി അങ്ങോട്ട് കയറി വരും കേട്ടോ. അപ്പോൾ മീനാക്ഷിയും വഴക്ക് പറഞ്ഞിട്ടുണ്ട്, അതെങ്ങനെയാടി നീ നീ കാരണമാവുന്നത്, അല്ലെങ്കിൽ തന്നെ കുറച്ച് ദിവസമൊക്കെ അവർ പിണങ്ങിയിരിക്കട്ടെ, ഇത്രയും വർഷം അവർ സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിച്ചതല്ലേ, കുറച്ച് പിണങ്ങിയിരിക്കുന്നത് നല്ലതാടി, അല്ലെങ്കിൽ തന്നെ അവർ വേറെ എവിടെയാ പോയത്, തൊട്ടപ്പുറത്തേക്കല്ലേ പോയത്, നിന്റെ വീട്ടിലേക്ക് തന്നെയാണ് പോയത്, അതാ എനിക്ക് പേടി, അവിടെ ഇനിയിപ്പം എന്നോടുള്ള ദേഷ്യം അപ്പച്ചിയോട് അവരെല്ലാവരും കൂടി ചേർന്ന് മുതലെടുക്കോ എന്നൊരു സംശയം ഉണ്ടെന്ന് പറയുമ്പോൾ അപ്പോൾ ആര്യം പറഞ്ഞു, ഏയ് അങ്ങനെ ആവാൻ വഴിയില്ല, എങ്കിൽ ഞാൻ ശരിയാക്കും, ഇല്ല ആലോകം പിന്നെ അച്യുതനും ഒച്ചുതനും ഒക്കെ ഭയങ്കര സാധനമാണ്, അവരൊക്കെ ചിലപ്പോൾ അപ്പച്ചിയോട് ദേഷ്യം കാണിക്കും, ഇല്ല അങ്ങനെ കാണിക്കാൻ വഴിയില്ല, കാരണം സ്നേഹത്തോടു കൂടിയല്ലേ അവരങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോയത് എന്ന് മീനാക്ഷിയും ദേവിയും പറയാട്ടോ. അപ്പോൾ ദേവി പറയുന്നുണ്ട്, അതെ അങ്ങനെ എങ്ങാനും ഉണ്ടെങ്കിൽ ശരിയാക്കും, എന്തായാലും അമ്മയോട് അവരങ്ങനെ ദേഷ്യം കാണിക്കുമോ, എങ്കിൽ നമ്മൾ അത് സൂക്ഷിക്കണമല്ലോ എന്ന് ദേവിയും പറഞ്ഞു കൊടുക്കാട്ടോ. പക്ഷേ നീ കരയേണ്ട ആവശ്യമൊന്നുമില്ല മിത്രേ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇനിയും കരഞ്ഞു തളർന്നിരിക്കുകയല്ല വേണ്ടത് എന്നെല്ലാവരും കൂടെ അങ്ങനെ സമാധാനിപ്പിക്കട്ടോ. അപ്പോൾ ദേവിയും മീനാക്ഷിയൊക്കെ ഉണ്ട് ചർച്ച ചെയ്യാണ്, എങ്ങനെ നമുക്ക് അമ്മയെ ഒന്ന് കാണാൻ പറ്റും, അമ്മയോടൊന്ന് നേരിട്ട് സംസാരിച്ചായിരുന്നെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു എന്ന് പറയാം. എങ്ങനെ പുറത്തു പോലും അമ്മ ഇറങ്ങുന്നില്ല, പിന്നെ എങ്ങനെയാണ് നമുക്ക് ഒന്ന് കാണാൻ പറ്റുക, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന് രാത്രിയാകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങി നിന്നാ നിൽക്കാം, ആ സൈഡിൽ നിന്ന് നോക്കാം, എവിടെയെങ്കിലും അപ്പച്ചി എവിടെയെങ്കിലും നിൽക്കണമെന്ന് നോക്കാമെന്നും പറഞ്ഞ് ഇവരിങ്ങോട്ട് വന്ന് ആ രാത്രി തന്നെ സിറ്റ് ഔട്ടിലേക്ക് മൂന്ന് പേരുമായിട്ട് ഇറങ്ങി നിന്ന് അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കാം കേട്ടോ, കൃഷ്ണമംഗലത്തേക്ക്. അപ്പം ദൈവമേ അവിടെ ദുശാസനും കടൽക്കുജനും ഒക്കെ ഉണ്ടെന്നാ തോന്നണേ എന്നിങ്ങനെ ദേവി പറയാ. എന്നിട്ട് മിത്രേൻ മുഖത്തേക്ക് പറയാം, അയ്യോ മിത്രേ ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞതാട്ടോ, നീ വേറൊന്നും ചിന്തിക്കല്ലേന്ന്, കാരണം മിത്രയുടെ അച്ഛനും വല്യച്ഛനും ഒക്കെ അല്ലേ. അപ്പം മിത്ര ഉടനെ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, ഒരു കണക്ക് നോക്കിയാ ദേവിയേട്ടി പറഞ്ഞത് കറക്റ്റാ, കറക്റ്റ് വാക്കുകളാ അവർക്കുള്ളത്, ഭയങ്കര സാധനങ്ങളാന്നൊക്കെ പറയാ. അപ്പോൾ അപ്പച്ചി നമ്മളെങ്ങനെയാ വിളിക്കുക, ഇവിടെ ഒരിടവും കാണുന്നില്ലല്ലോ, എന്തെങ്കിലും ഒരു ശബ്ദം ഉണ്ടാക്കാം, അപ്പോൾ അപ്പച്ചി ഈ സൈഡിൽ വല്ലതും ഉണ്ടെങ്കിൽ എത്തി നോക്കിയാലോ എന്ന്. ആ സമയത്ത് അടുക്കളയിലേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ഗോമതി. അപ്പോൾ പുറത്ത് എന്തോ ശബ്ദം കേൾക്കുന്നു, ടോ ടോ എന്നൊക്കെ ശബ്ദം ഉണ്ടാക്കുന്നു കേട്ടോ. കാക്കയുടെയും കുയിലിൻ്റെയും തവളയുടെയും ഒക്കെ ശബ്ദം അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്നുപേരും കൂടെ ഉണ്ടാക്കുന്നത്. എന്തെങ്കിലും ഒരു ശബ്ദം കേട്ട് ആരെങ്കിലും പുറത്തിറങ്ങിയാലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഗോമതി ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഗോമതിക്ക് ആരാ അവിടെ സൗണ്ട് കേൾക്കണേന്ന് നോക്കി ജനലിൻ്റെ കർട്ടൻ മാറ്റി നോക്കുമ്പോൾ ഇവർ മൂന്നുപേരും കൂടെ അവിടെ നിന്ന് വിളിക്കുക. പക്ഷേ ഇവർ ഗോമതി കാണുന്നുമില്ല. ഗോമതിക്കാണെങ്കിൽ ഇവരെ കണ്ട പാടെ ഭയങ്കരമായിട്ട് സങ്കടമാവണം കേട്ടോ, കണ്ണ് നിറയാണ്. അവസാനം കർട്ടൻ്റെ തുണി വലിച്ചു നീക്കിയിട്ട് ഗോമതി കയറി പോകുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും കുറേ സമയം നോക്കി നിന്നിട്ട് അവരാരെയും കാണാത്തത് കൊണ്ട് അവർ അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ഗോമതിയും കരഞ്ഞും കൊണ്ട് തിരിച്ചകത്തേക്ക് കയറി തന്നെ പോവാട്ടോ. ആര്യനാണെങ്കിൽ അച്ഛനെ കാണാനായിട്ട് മുറിയിലേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് ചോദിക്കണം, അച്ഛാ എന്താ അച്ഛൻ ഇങ്ങനെ ഇരിക്കുന്നത്, അച്ഛനോട് എനിക്ക് കുറച്ച് നേരം സംസാരിക്കണം, ഞാനൊന്നിവിടെ ഇരുന്നോട്ടെ. അതിനെന്താടാ നീ ഇവിടെ ഇരുന്നോ, എന്താ നിനക്ക് സംസാരിക്കണമെന്ന് ചോദിക്കാം. അതിനു മുമ്പേ തന്നെ ആര്യൻ സംസാരിക്കണതിനും ഭക്ഷണം കഴിച്ചു എന്നൊക്കെ ചോദിക്കാം കേട്ടോ. ആ ഞാൻ കഴിച്ചു, നീ കഴിച്ചായിരുന്നു? ആ ഞാനും കഴിച്ചിരുന്നു എന്ന് പറയാം. അതിന് അപ്പോൾ തന്നെ ബാലൻ അവിടെ ഇരുന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എടാ നീ എന്തിനാ ഇങ്ങനെ ഈ ഒരു ജോലിക്ക് പോയി കിടന്ന് കഷ്ടപ്പെടുന്നത്, നിനക്ക് എത്ര വരുമാനം കിട്ടും ഇതിൽ, എത്ര മിച്ചം പിടിക്കാൻ പറ്റും, എങ്ങനെയാണ് നിൻ്റെ ഈ ഒരു കാര്യങ്ങളും പദ്ധതികളും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആര്യം പറയുന്നുണ്ട്, അച്ഛൻ ഞാൻ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ടല്ല വന്നത്, പിന്നെ വേറൊരു കാര്യം പറയാനാണ് വന്നത്. അച്ഛൻ ഇനി അതിനെക്കുറിച്ച് വിഷയമൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. നീ എന്ത് കാര്യത്തെക്കുറിച്ചാണ് പറയാൻ വന്നത്? അല്ല, നമ്മുടെ ദേവമംഗലത്തെ കാര്യം തന്നെ. ദേവമംഗലത്തെ ഇപ്പോഴത്തെ അവസ്ഥ അച്ഛനെ തന്നെ അറിയാലോ, ആകെ എല്ലാം തകിടം മറിഞ്ഞു. അപ്പോൾ അതൊന്ന് ശരിയാക്കി എടുക്കണ്ടേ? നമ്മുടെ ദേവമംഗലത്തിൻ്റെ ഭാവിയെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കണേന്ന് പറയാം. അപ്പോൾ തന്നെ ബാലൻ പറയാം, ദേവമംഗലത്തിൻ്റെ ഭാ ഇവിടുത്തെ ദേവമംഗലത്തിൻ്റെ കാര്യത്തെക്കുറിച്ചാണോ അതിൻ്റെ ഭാവിയെക്കുറിച്ചാണോ നിൻ്റെ ചിന്ത? നീ നിൻ്റെയും മിത്രയുടെയും കാര്യങ്ങൾ ചിന്തിച്ച് ജീവിക്കാൻ ആര്യ. ആ ഇവിടുത്തെ ദേവമംഗലത്തിൻ്റെ കാര്യമൊക്കെ ഞാൻ ആലോചിച്ചോളാം, ഇത് എങ്ങനെ പോകണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്നിങ്ങനെ പറയാട്ടോ. അപ്പോൾ അച്ഛാ അതങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. നീ എന്താ ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലാവണുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഇവിടുത്തെ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നീ പറയാൻ വരുന്നതെങ്കിൽ അതൊന്നും നീ പറയേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനേ എനിക്കറിയാം ദേവമംഗലം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഏത് രീതിയിൽ കൊണ്ടുപോകണമെന്നും മനസ്സിലായോ എന്നിങ്ങനെ ആര്യനോട് പറയാട്ടോ. ആര്യനും അച്ഛനോട് തർക്കിക്കാൻ വയ്യാണ്ടിരിക്കുകയാണ് ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.